കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ വസ്ത്രവ്യാപാരശാലയിലുണ്ടായ തീപിടുത്തം അണയ്ക്കാനുള്ള ശ്രമം ദുഷ്കരമായി പുരോഗമിക്കുകയാണ്. ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, ഒരുപക്ഷെ ഈ ഒരു സമയം വൈകുകയാണ്, ഇരുട്ട് അടുക്കുന്ന സാഹചര്യമുണ്ട്. ഇത് തന്നെയായാലും അതീവ ദുഷ്കരമായി തന്നെയാണ് ഇവിടെ ഇപ്പോൾ ആ ഒരു ദൗത്യം നടക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും കൂടുതൽ യൂണിറ്റുകൾ സ്ഥലത്ത് എത്തുന്നുണ്ടോ?
തീർച്ചയായും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ രാത്രിയാവുന്നു. അതോടൊപ്പം തന്നെ ഈ ദൗത്യം വിഫലമാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. എയർപോർട്ടിനടക്കം ഉള്ള യൂണിറ്റ്, അതായത് നേരത്തെ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരുന്നു വലിയ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കും, സിറ്റിയിൽ നിന്ന് പുറത്തു നിന്ന്, അതായത് എയർപോർട്ടിൽ നിന്ന് ഉൾപ്പെടെയുള്ള യൂണിറ്റുകൾ ഇവിടെ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ തീ മറ്റു കടകളിലേക്ക് കൂടി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുന്നു. സ്ഥിതി നിയന്ത്രണ വിധേയമല്ല എന്നൊരു സ്ഥിരീകരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് താഴേക്കിടയിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് ഒരു രണ്ട് വലിയ ബഹുനില കെട്ടിടത്തിൽ മുഴുവൻ ഇത്തരത്തിൽ അതായത് വസ്ത്രശാലയാണുള്ളത്. അവിടേക്ക് തീ ആളിപ്പടർന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ AC ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്ക് തീ പടർന്നിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ നിന്നും ഇവിടെ ലഭ്യമായിട്ടുള്ള വിവരം വിഷ്ണു. അതോടൊപ്പം തന്നെ നമുക്കറിയാം താഴെ വിഷ്വലിൽ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മെഡിക്കൽ ഷോപ്പുകൾ ഉൾപ്പെടെയുള്ള കടകൾ പ്രവർത്തിക്കുന്നു. അവിടേക്കൊക്കെ തന്നെയും തീ പടർന്നാൽ വലിയ രീതിയിലുള്ള അപകടത്തിലേക്ക് തന്നെയാണ് സാഹചര്യം മാറുന്നത്. രാത്രിയാവുന്നു, ഇത് രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമായി ബാധിക്കുന്നു എന്ന് തന്നെയാണ് സാരമായി പറയുന്നത്. ലൈറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ എത്തിച്ചു തന്നെയാണ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടക്കുന്നത്. പക്ഷേ തീ ആ മുകളിലത്തെ കെട്ടിടത്തിൽ നിന്നും താഴേക്കുള്ള കെട്ടിടത്തിലേക്ക് പടർന്നു എന്നൊരു സ്ഥിരീകരണം തന്നെയാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ താഴെയുള്ള എല്ലാ കെട്ടിടങ്ങളിലേക്കും ഈ തീ ആളിക്കത്താനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നൊരു വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഈ തീ നിയന്ത്രണം വിധേയമാക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് വിഷ്ണു. അതോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ അറിയാൻ സാധിച്ചത് അവിടെ ഒരു 40ഓളം സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു. അവർ ആ ഷോപ്പിൽ വന്നിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പക്ഷെ അവർ ഒന്നും തന്നെ ആ ഷോപ്പിൽ കുടുങ്ങിക്കിടക്കുന്നില്ല എന്നൊരു സ്ഥിരീകരണം ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. സ്നേഹിൽ കുമാർ സിംഗ്, അതായത് കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് അങ്ങേ തലക്കൽ നിന്നും തുടങ്ങിയ തീപിടുത്തം മറ്റു തലക്കലേക്ക് കൂടി എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പൂർണ്ണമായും പോയിരിക്കുന്നത്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. പ്രൈവറ്റ് ബസ് ഉൾപ്പെടെയുള്ള ഗതാഗത സംവിധാനങ്ങൾ ഉൾപ്പെടെ ഈ ടൗണിൽ നിന്ന് മാറ്റുന്ന ഒരു വിശേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് വലിയ രീതിയിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ്. കോഴിക്കോട് ജില്ലയിലെ പോലീസ് ആളുകളെയൊക്കെ തന്നെയും ഒഴിപ്പിക്കുകയാണ്. വലിയ രീതിയിൽ ഈ വാർത്ത അറിഞ്ഞത് മുതൽ ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അത്തരത്തിൽ ഈ ആളുകളെയൊക്കെ തന്നെയും ഒഴിപ്പിക്കുവാനുള്ള ഒരു ശ്രമത്തിലേക്ക് തന്നെയാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഇതിവിടെ കൂട്ടം കൂടി നിന്ന ആളുകളെയൊക്കെ തന്നെയും ലാത്തി ഉപയോഗിച്ച് പോലീസ് ഒഴിവാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് എത്തിയിട്ടുള്ളത്. കാരണം ഇത്തരത്തിൽ ആളുകൾ തടിച്ചുകൂടുമ്പോൾ വലിയ രീതിയിൽ രക്ഷാപ്രവർത്തനത്തെ അത് സാരമായി ബാധിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആളുകളും പോലീസും തമ്മിൽ ചില വാക്കേറ്റത്തിലേക്ക് വരെ ഇപ്പോൾ കാര്യങ്ങൾ മാറുന്നു എന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. 2 മണിക്കൂറിലധികമായി ഒരു ബിൽഡിംഗ് ഇങ്ങനെ കത്തി അമരുന്നു, എന്നിട്ടും ഇതുവരെ തീ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ് ആളുകൾ പറയുന്നത്. ആളുകൾ പ്രകോപനപരമായി പെരുമാറുന്ന ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് കോഴിക്കോട് നിന്നും കാണാൻ സാധിക്കുന്നത് വിഷ്ണു. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ആളുകളെ നീക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുകയാണ്. ആളുകൾ പ്രകോപനപരമായി പെരുമാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അത്തരത്തിൽ ആളുകളും പോലീസും തമ്മിൽ വലിയ രീതിയിൽ വാക്കേറ്റം ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ നിലവിൽ കടക്കുന്നത്. ആളുകളും പോലീസും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്കേറ്റത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ആളുകളും പോലീസും തമ്മിൽ പരസ്പരം അടിയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അവർ പറയുന്നത് 2 മണിക്കൂറിലധികമായി ഈ തീ പടരുന്നു, എന്തുകൊണ്ടാണ് ഇവർക്കിത് നിയന്ത്രിക്കാൻ കഴിയാത്തത്, അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നില്ലേ എന്നൊരു ചോദ്യം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. വലിയ രീതിയിലുള്ള ബഹളങ്ങൾ ആളുകളുടെ ഇടയിൽ നിന്നുണ്ടാവുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. ഇവിടെ കൂട്ടം കൂടി നിന്ന ആളുകളെയൊക്കെ തന്നെയും പോലീസ് ലാത്തി ഉപയോഗിച്ച് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ഈ ബിൽഡിങ്ങിൽ ഉൾപ്പെടെ നമുക്ക് പൂർണ്ണമായും വിഷ്വലിൽ നിന്ന് കാണാം, വലിയ രീതിയിൽ തീ കത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. താഴേക്ക്, അതായത് ആദ്യ നിലയിൽ നിന്നും താഴേക്ക് തീ പടരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് മാറിയിരിക്കുന്നത്. ഈ അവസ്ഥ, അതായത് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ കഴിയുന്നത്. തീ താഴേക്കുള്ള കെട്ടിടങ്ങളിലേക്ക് കൂടി പടരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിലവിൽ എത്തിയിട്ടുള്ളത് വിഷ്ണു.